ക്രിസ്മസ് ദിനത്തിൽ ഇടവക ദേവാലയങ്ങളിൽ ഒരു കുർബാന സിനഡ് രീതിയിൽ അർപ്പിക്കും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇടവകകളിൽ പ്രതിസന്ധി ഉണ്ടാക്കാതെ മാർപ്പാപ്പയുടെ ആഹ്വാനത്തെ സ്വീകരിക്കാൻ പറ്റിയ ഒരേയൊരു മാർഗം papal delegate archbishop Cyril Vasil മുൻകൈയെടുത്ത് apostolic administrator Mar Bosco പുത്തൂരും വൈദികരുടെ പ്രതിനിധികളുടെ ആഡ്ഹോക് കമ്മിറ്റിയുമായി എത്തിച്ചേർന്ന ധാരണ നടപ്പാക്കുക എന്നതാണ്. അതുപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പിറവി തിരുനാളിൽ ഒരു കുർബാന ഇടവകകളിൽ സിനഡ് ഫോമിൽ അർപ്പിക്കുന്നതും ശേഷം ജനാഭിമുഖ കുർബാന തുടരുന്നതുമാണെന്ന് വൈദിക യോഗം വിലയിരുത്തി. ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലിന്റെയും മാർ ബോസ്കോ പുത്തൂരിന്റെയും സർക്കുലറിൽ വ്യക്തമാക്കിയിട്ടുള്ളതുപോലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് പിറവി തിരുനാളിൽ സിനഡ് കുർബാന ചൊല്ലാൻ തുടങ്ങുക എന്ന ആഹ്വാനത്തിന്റെ ചൈതന്യവും ഇതുതന്നെയാണ്. സിനഡ് നിശ്ചയിച്ച കുർബാന അർപ്പണ രീതിക്ക് അതിരൂപതയിൽ അനുകൂലമായ അജപാലന സാഹചര്യം ഉണ്ടാകുന്നതുവരെ ജനാഭിമുഖ കുർബാന തുടരാനാണ് ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ മുൻകൈയെടുത്ത് തയ്യാറാക്കിയ ധാരണയിൽ പറഞ്ഞുറപ്പിച്ചത്. അവസാന നിമിഷം അതിൽ ഒപ്പിടാൻ അദ്ദേഹത്തിന് സാധിച്ചില്ലെങ്കിലും അങ്ങനെ നമ്മൾ അവസാനം ഒരു ഡീൽ ഉറപ്പിച്ചെന്ന് പറഞ്ഞ് archbishop Cyril Vasil ad hoc കമ്മിറ്റിയുമായി ഉണ്ടാക്കിയ പൊതുധാരണ അടുത്ത സിനഡിന് സമർപ്പിക്കാനും പറഞ്ഞിരുന്നു. അതിനാൽ ഈ ധാരണ ഇനി മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത് സിനഡ് വഴിയാണെന്നാണ് വ്യക്തമാവുന്നത്. മാർപ്പാപ്പയുടെ ഡിസംബർ ഏഴിലെ വീഡിയോ സന്ദേശത്തിന്റെ ഉള്ളടക്കം അതിരൂപതയിലെ വൈദികരെയും സന്യസ്തരെയും അൽമായരെയും കേൾക്കാതെ ആണെന്നതിന് യാതൊരു സംശയവും ഇനിയില്ല. കാരണം ഏറ്റവും ഒടുവിൽ ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലിന്റെ സർക്കുലർ അക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പതിമൂന്ന് അതിരൂപതയിലെത്തിയ ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ എല്ലാവരെയും കേൾക്കുവാൻ മനസ്സുവെച്ചത്. അതിരൂപതയിലെ മഹാഭൂരിപക്ഷം വൈദികരുടെയും സന്യസ്തരുടെയും അൽമാരുടെയും പക്കൽ നിന്നും നേരിട്ട് ജനാഭിമുഖ കുർബാനയോടുള്ള അവരുടെ ആഭിമുഖ്യവും സ്നേഹവും നടപടിക്രമങ്ങൾ പാലിക്കാതെയും തെറ്റായ മാർഗങ്ങളിലൂടെയും സിനഡ് കുർബാനയുടെ ഏകീകൃത രീതി നടപ്പിലാക്കാൻ എടുത്ത തീരുമാനത്തിലുള്ള വിയോജിപ്പ് കണ്ടും കേട്ടും മനസ്സിലാക്കിയിട്ടും ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ തന്നെ മുൻകൈയെടുത്ത് ആഡ്ഹോക് കമ്മിറ്റിയെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിലും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരിന്റെ സാന്നിധ്യത്തിലും തയ്യാറാക്കിയ ധാരണ അവസാന ഒപ്പുവെക്കലിലേക്ക് നയിക്കാനാവാതിരുന്നത് അതിരൂപതയുടെ ഹൃദയത്തിനേറ്റ ചരിത്രമുറിവായി മാറിയെന്ന് ഒരു സത്യമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആരാധനക്രമ തർക്കത്തിന് പരിഹാരത്തിനായി ഇവിടെ എത്തിയ papal delegate archbishop Cyril Vasil ad hoc കമ്മിറ്റിയുമായി പത്ത് മണിക്കൂറോളം ചർച്ച ചെയ്ത് തീരുമാനിച്ച പരസ്പര ധാരണപത്രം ഒപ്പുവെക്കുന്നതിന് മുമ്പ് അട്ടിമറിക്കപ്പെട്ടത് സീറോ മലബാർ സിനഡിന്റെ അധാർമികമായ ഇടപെടലാണെന്ന് ബലമായി സംശയിക്കുന്നുവെന്ന് അതിരൂപതാ സംരക്ഷണ സമിതി വിലയിരുത്തി. ഈ മാസം പതിമൂന്നിന് പ്രശ്നപരിഹാരത്തിനായി അതിരൂപതയിലെത്തിയ ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ ശ്രമിച്ചത് വൈദികരും സന്യസ്തരും അൽമായരുമായി ചർച്ച നടത്തി യഥാർത്ഥത്തിൽ എന്താണ് ഈ പ്രശ്നത്തിന്റെ ആഴം എന്നറിയാനാണ്. അതിരൂപതയിലെ ആലോചന സമിതിയുമായിട്ടാണ് ആദ്യം ചർച്ച നടത്തിയത്. അതിനുശേഷം അതിരൂപതയിലെ പതിനാറ് ഫൊറോനകളിലെയും നാനൂറോളം വൈദികരെ ഫൊറോന അടിസ്ഥാനത്തിൽ അദ്ദേഹം കാണുകയും കേൾക്കുകയും ചെയ്തു. അതിരൂപതയിലെ കൈക്കാരന്മാരുടെയും വൈസ് ചെയർമാൻമാരുടെയും പ്രതിനിധികളെയും അൽമായ മുന്നേറ്റം, വിവിധ സംഘടനകൾ, സന്യാസിനി സന്യാസിമാരുടെ സു സുപ്പീരിയേഴ്സിനെയും ഈ അതിരൂപതയിൽ ഇക്കാര്യത്തിൽ തുടക്കം മുതലേ സിനഡ് കുർബാന വേണമെന്ന് ശണ്ഠിക്കുന്ന അതിരൂപത വൈദികരും സന്യസ്ത വൈദികരും അടങ്ങുന്ന ഇരുപത്തിമൂന്ന് പേരുടെ സംഘത്തെയും അവരെ പിന്തുണയ്ക്കുന്ന അൽമായ ഗ്രൂപ്പിനെയും കണ്ട് സംസാരിച്ചതിന് ശേഷമാണ് അദ്ദേഹം പ്രശ്നപരിഹാരത്തിനായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് മാസത്തിലെ സിനഡ് നിശ്ചയിച്ച മെത്രാൻ സമിതിയുമായി ഒരു ധാരണയിലെത്തിയ ആഡ്ഹോക് കമ്മിറ്റിയെ ചർച്ചയ്ക്ക് വിളിച്ചത്. ഡിസംബർ പത്തൊമ്പതിന് ഉച്ചകഴിഞ്ഞ് നാല് മുപ്പത് മുതൽ പച്ചപ്പാതിര വരെ ചർച്ച നടത്തിയാണ് പതിനൊന്ന് പോയിന്റുകളുള്ള പരസ്പര ധാരണയിലെത്തിയത്. പിറ്റേ ദിവസം ആർച്ച് ബിഷപ്പ് സിറിൽ ഈ ധാരണ റോമിലെ പൗരസ്ത്യ കാര്യാലയത്തിന് അയച്ചുകൊടുത്ത് അവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാമെന്നും ആഡ്ഹോക് കമ്മിറ്റി വൈദികരോടും അൽമായ പ്രതിനിധികളോടും സംസാരിച്ച് അവർക്കിത് സ്വീകാര്യമാണോ എന്നറിയണമെന്നും അതിനുശേഷം ഡിസംബർ ഇരുപതിന് നാല് മുപ്പതിന് ആർച്ച് ബിഷപ്പ് സിറിലും മാർ ബോസ്കോ പുത്തൂരും ആഡ്ഹോക് കമ്മിറ്റിയുമായി ചർച്ച ചെയ്ത് ഫൈനൽ ധാരണയാക്കി ഒപ്പിടാമെന്നായിരുന്നു മാരത്തോൺ ചർച്ചയുടെ ഉപസംഹാരം. ഡിസംബർ ഇരുപതിന് ഉച്ചകഴിഞ്ഞ് നാല് മുപ്പതിനുള്ള ചർച്ചയിൽ ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ പൗരസ്ത്യ കാര്യാലയത്തിലേക്ക് നിർദ്ദേശങ്ങൾ അയച്ച് അവർ ആവശ്യപ്പെട്ട പ്രകാരം ഒരു പോയിന്റ് കൂട്ടിച്ചേർക്കുകയും അൽമായരോടും വൈദികരോടും ചർച്ച ചെയ്തപ്പോൾ ആഡ്ഹോക് കമ്മിറ്റിക്ക് ലഭിച്ച നിർദ്ദേശപ്രകാരം രണ്ടു ധാരണകളിലെ പദപ്രയോഗത്തിന്റെ കാര്യത്തിലുമുള്ള മാറ്റങ്ങൾ ഉൾക്കൊള്ളിക്കുകയും ചെയ്തു. മാത്രമല്ല, പൗരസ്ത്യ കാര്യാലയത്തിന്റെ പ്രിഫെക്ട് കർദിനാൾ ഗുജറോത്തിയുടെ നിർദ്ദേശപ്രകാരം മാർ ബോസ്കോ പുത്തൂരും ആഡ്ഹോക് കമ്മിറ്റിയും തമ്മിലുള്ള പരസ്പര ധാരണ ഒപ്പുവയ്ക്കുമെന്നും ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ അതിൽ സാക്ഷിയായി ഒപ്പുവയ്ക്കാനും മറ്റൊരു കത്തുവഴി മാർ ബോസ്കോ പുത്തൂരിന് ഇത്തരമൊരു പരസ്പര ധാരണ അംഗീകരിക്കാനുള്ള അധികാരം നൽകാമെന്നും തീരുമാനമാക്കി. അതിനുശേഷം ധാരണയുടെ ഫൈനൽ ഡ്രാഫ്റ്റ് പ്രിന്റ് ചെയ്തെടുത്ത് ഒപ്പുവയ്ക്കാൻ കാത്തിരുന്ന സമയത്താണ് ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ മേലധികാരിയിൽ നിന്നും ഫോൺ കോൾ ലഭിച്ചെന്നും അദ്ദേഹത്തിന് യാതൊരു ധാരണാപത്രത്തിലും ഒപ്പിടാൻ സാധിക്കുകയില്ലെന്നും അറിയിച്ചത്. ആ ഫോൺ കോൾ വന്നത് മൗണ്ട് സെന്റ് തോമസ് വഴി വത്തിക്കാൻ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റിൽ നിന്നുമാണെന്ന് തർക്കമില്ല. മാർ ബോസ്കോ പുത്തൂർ അഡ്മിനിസ്ട്രേറ്ററായി ചാർജ് എടുത്തിട്ട് രണ്ടാഴ്ചയ്ക്കുള്ളിൽ അതിരൂപതയിൽ സമാധാനം സൃഷ്ടിക്കാനായാൽ അതിനെ ഉൾക്കൊള്ളാൻ പറ്റാത്തവരുടെ കറുത്ത കൈകൾ ഇത്തരം അട്ടിമറിയിലുണ്ടോ എന്ന സംശയവും വൈദിക യോഗം സൂചിപ്പിച്ചു. നന്ദി.